നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. ipill അല്ലെങ്കിൽ എമർജൻസി പില്ല് പലരും ഉപയോഗിക്കുന്നുണ്ടാവും. ചിലവർക്ക് ഇതിനെക്കുറിച്ച് ധാരാളം സംശയങ്ങൾ നിൽക്കലുണ്ട്. അതായത് എങ്ങനെയാണ് ഇത് എടുക്കേണ്ടത്, എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ശരീരത്തിന് പ്രശ്നം ഉണ്ടാവുമോ, പീരീഡ്സിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവുമോ, അല്ലെങ്കിൽ അബോർഷൻ ഉണ്ടാവുമോ, അബോർട്ട് ആവാൻ വേണ്ടിയിട്ട് ഈ ഗുളിക കഴിക്കാവോ, അങ്ങനെയുള്ള പല ഡൗട്ടുകളുമുണ്ട്. ഈ എമർജൻസി പില്ല് അല്ലെങ്കിൽ ipill എന്ന് പറയുന്നത് നമ്മൾ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് എന്നുള്ള രീതിയിൽ നമ്മൾ കഴിക്കുന്ന ഒരു ടാബ്ലറ്റ് ആണ്. ഒരു സിംഗിൾ ടാബ്ലറ്റ് ആണ്, ഒരു ഹോർമോൺ ടാബ്ലറ്റ് ആണ് ഇത്. ഇതിൽ ഹൈ പ്രൊജസ്ട്രോൺ അടങ്ങിയിട്ടുണ്ട്. ഈ പ്രൊജസ്ട്രോൺ ആണ് കുട്ടി ഉണ്ടാവുന്നതിൽ നിന്ന് അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആവുന്നതിൽ നിന്ന് ശരീരത്തെ തടയുന്നത്. എപ്പോഴാണ് കഴിക്കേണ്ടത്? നമ്മൾ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഒരു നാൽപ്പത്തെട്ട് തൊട്ട് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാവുമ്പോൾ ഫെയിലിയർ ചാൻസ് വളരെ കുറവായിരിക്കും. ഒരു എൺപത് തൊട്ട് തൊണ്ണൂറ് ശതമാനം വരെ ഫെയിലിയർ ചാൻസ് കുറവായിരിക്കും. പക്ഷെ നമുക്ക് എഴുപത്തിരണ്ട് മണിക്കൂർ തൊട്ട് അഞ്ച് ദിവസം വരെയും ഈ ipill കഴിക്കാവുന്നതാണ്. പക്ഷെ അപ്പോൾ ഫെയിലിയർ ചാൻസ് കൂടും, അതായത് നിങ്ങൾ ഗർഭിണിയാവാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം ഈ ipill കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ipill കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് വൊമിറ്റിംഗ് ഉണ്ടാവും, ഛർദി ഉണ്ടാവും, ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. എങ്ങാനും നിങ്ങൾ അങ്ങനെ ഛർദ്ദിക്കുവാണ് എങ്കിൽ, അതായത് ipill കഴിച്ചൊരു രണ്ട് മണിക്കൂറിനിടയിൽ ഛർദ്ദിക്കുവാണ് എങ്കിൽ വീണ്ടും ഒരു ഡോസും കൂടി എടുക്കണം. അതുപോലെ പേഷ്യൻ്റ് ചോദിക്കുന്ന വേറൊരു ഡൗട്ടാണ്, ഡോക്ടറെ ഒരെണ്ണം എടുത്താൽ മതിയോ അതോ ഒന്നിൽ കൂടുതൽ ipill ഒരു നേരം തന്നെ കഴിക്കണമോ? അപ്പോൾ കൂടുതൽ ipill കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഏറെ ഗുണങ്ങളൊന്നും കിട്ടില്ല. ഒരു ipill കഴിക്കുന്നതും ഒന്നിൽ കൂടുതൽ കഴിക്കുന്നതും എല്ലാം സെയിം ആണ്. ഒരു ipill മാത്രം ഒറ്റ നേരം കഴിച്ചാൽ മതി. വേറൊരു ഡൗട്ട് എന്ന് പറയുന്നത്, ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ? സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ പേര് തന്നെ എമർജൻസി പിൽ എന്നാണ്. എമർജൻസി കോൺട്രാസെപ്റ്റീവ് മെത്തേഡാണ് ഈ ipill എന്ന് പറയുന്നത്. അതായത് അത്രയും എമർജൻസി ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടീഷനിൽ മാത്രമേ നമ്മൾ ipill use ചെയ്യാൻ പാടുള്ളൂ. ഒരു മാസം തന്നെ രണ്ടോ അല്ലെങ്കിൽ അതിലധികമോ കൂടുതൽ ipill use ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ipill കഴിച്ചത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ipill കഴിച്ച പാടെ നമുക്ക് ഛർദ്ദിക്കാൻ വരും, അല്ലെങ്കിൽ ഛർദ്ദിക്കുന്ന പോലെ ഒരു ഫീലിംഗ് വരും, ഛർദ്ദിക്കാൻ വരുന്നത് പോലെ തോന്നും, ഛർദ്ദിക്കും, തലവേദന ഉണ്ടാവും. ഇനി പീരീഡ്സിന്റെ കാര്യത്തിലാണ് എങ്കിൽ പീരീഡ്സ് ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ നെക്സ്റ്റ് പീരീഡ്സിന്റെ ടൈമിൽ ഭയങ്കരമായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, പീരീഡ്സ് നീണ്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ പീരീഡ്സ് നീണ്ടു പോവോ, ബ്ലീഡിങ് കൂടുതലായിട്ട് കാണുവോ, ലേറ്റ് ആവുകയോ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യേണ്ടതാണ്, ഡോക്ടറെ കാണേണ്ടതുമാണ്. കാരണം ipill കഴിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് പീരീഡ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ച് വരുന്നത് സാധാരണമാണ്. പക്ഷെ ഒരു ബ്ലീഡിങ് ഒക്കെ കുറച്ച് ദിവസം നീണ്ടു നിൽക്കുകയാണ് എങ്കിൽ നമ്മൾ ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. അതുപോലെ ഭയങ്കരമായിട്ട് ലേറ്റ് ആവുകയാണ് എങ്കിലും നിങ്ങൾ പ്രഗ്നൻ്റ് ആണോ എന്ന് സംശയിക്കേണ്ടതാണ്. എങ്ങനെയാണ് ഇത് പ്രഗ്നൻ്റ് ആവുന്നതിൽ നിന്ന് തടയുന്നതെന്ന് നോക്കാം. ഒന്നാമതായിട്ട് അണ്ഡം പൊട്ടി വന്നിട്ടില്ല എങ്കിൽ അത് പൊട്ടുന്നത് ലേറ്റ് ആക്കുന്നു. അല്ല എങ്കിൽ നമ്മുടെ സെർവിക്കൽ സെർവിക്സിൽ, അതായത് ഗർഭപാത്രത്തിൻ്റെ അങ്ങോട്ട് കിടക്കുന്നതിന് മുന്നേ ഒരു ലുബ്രിക്കൻ്റ് ഉണ്ട്, ഒരു സെർവിക്കൽ മ്യൂക്കസ് എന്ന് പറഞ്ഞിട്ട്, അത് കുറച്ചും കൂടി കട്ടിയുള്ളതാക്കുന്നു. അപ്പോൾ സ്പേം അവിടുന്ന് കടന്നു വരാണ്ട് ഇരിക്കുകയും അണ്ടമായിട്ട് കൂടിച്ചേരാണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഫെർട്ടിലൈസേഷൻ തടയുന്നു, അണ്ടവും സ്പേമും കൂടി കൂടിച്ചേരുന്നതും തടയുന്നു. അല്ലാണ്ട് ഒരിക്കലും ഇത് പ്രഗ്നൻ്റ് ആയ ഒരു വ്യക്തിനെ അബോർട്ട് ആക്കില്ല. അതുപോലെ തന്നെ അബോർഷന് യൂസ് ചെയ്യാൻ പറ്റിയ ഗുളികയല്ല ipill. ചിലവർ ചോദിക്കലുണ്ട് പ്രഗ്നൻ്റ് ആണ് അപ്പം ipill use ചെയ്ത് കഴിഞ്ഞാൽ അബോർട്ട് ആവുമെന്ന്. ഒരിക്കലും ഇല്ല. ipill use ചെയ്ത് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരാൾ അബോർട്ട് ആവില്ല. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യാൻ പാടില്ലാത്തവരാരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ, അതുപോലെ തന്നെ പ്രഗ്നൻസി ഡൗട്ട് ഉള്ളവർ, അതായത് ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നൊരു ഡൗട്ടെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ipill use ചെയ്യാൻ പാടില്ല. അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർ യൂസ് ചെയ്യാൻ പാടില്ല. അബോർഷൻ കഴിഞ്ഞിരിക്കുന്നത്, അതുപോലെ തന്നെ പീരീഡ്സിൽ എന്തെങ്കിലും ചേഞ്ചസ് ഓൾറെഡി ഉള്ളവരും ipill use ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. മെയിനായിട്ടും ഈ ipill ഉപയോഗിക്കുന്നത് നമ്മൾ പറഞ്ഞല്ലോ എമർജൻസി പില്ലാണ്. അതായത് എന്തെങ്കിലും തരത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ലൈംഗിക ബന്ധം വന്നു കഴിഞ്ഞാൽ, ഒരു റേപ്പ് കേസ് ഒക്കെ ആണ് എങ്കിൽ അതിനൊക്കെയാണ് ipill കൂടുതലായിട്ട് സഹായിക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾ കോണ്ടം യൂസ് ചെയ്തിട്ട് കോണ്ടം സ്ലിപ്പ് ആവുകയോ കോണ്ടം പൊട്ടിപ്പോവുകയോ ചെയ്തിട്ട് നിങ്ങൾ പ്രഗ്നൻ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ സ്പേം അകത്ത് ചെന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ipill use ചെയ്യാം. ഇതിനാണ് മെയിനായിട്ട് നമ്മൾ എമർജൻസി കോൺട്രാസെപ്റ്റീവ് മെത്തേഡായിട്ടുള്ള ipill use ചെയ്യുന്നത്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺട്രാസെപ്റ്റീവ് മെത്തേഡല്ല ipill. ഇനി ഒരു മാസം നിങ്ങൾക്ക് എത്ര തവണ ipill use ചെയ്യാം? ഒരു മാസം മാക്സിമം ഒന്നോ രണ്ടോ തവണ മാത്രം യൂസ് ചെയ്യാം. അതിൽ കൂടുതൽ ipill എടുക്കുന്നത് നിങ്ങളുടെ ശരീരത്തിന് ദോഷം ചെയ്യും. കാരണം ഇതൊരു ഹോർമോൺ ടാബ്ലറ്റ് കൂടിയാണ്. നിങ്ങളുടെ പീരീഡ്സിന് നല്ല ചേഞ്ച് വരും. അപ്പോൾ അടുത്ത മാസം ipill എടുത്തതിന് ശേഷം നിങ്ങൾക്ക് പീരീഡ്സിൽ ചേഞ്ച് വന്നാൽ മനസ്സിലാക്കുക നിങ്ങൾ ഓൾറെഡി ipill എടുത്തത് കൊണ്ടാണെന്ന്. പക്ഷെ ബ്ലീഡിങ്ങോ നീണ്ടു നിൽക്കുകയോ അല്ലെങ്കിൽ പീരീഡ്സ് ആവാൻ ലേറ്റ് ആവുകയോ ചെയ്താലെങ്കിൽ നിങ്ങൾ പ്രഗ്നൻസി ഡൗട്ട് ചെയ്യണം, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുകയും വേണം. അപ്പോൾ ഒരിക്കലും ഓവറായിട്ട് ipill എടുക്കാണ്ടിരിക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അത്രയും എമർജൻസി കണ്ടീഷൻ ആണ് എങ്കിൽ മാത്രം ipill use ചെയ്യുക. ഇല്ല എങ്കിൽ എന്തെങ്കിലും അനദർ ആയിട്ടുള്ള കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ് യൂസ് ചെയ്യുക.